നടനും MP-യുമായ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ പുതിയൊരു ഉത്തരവാദിത്വമാണ് ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര നാളികേര വികസന ബോർഡിലേക്ക് സുരേഷ് ഗോപിയെ ഐക്യകണ്ഠേനയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പുതിയ ഉത്തരവാദിത്വം ലഭിച്ചതിൽ സുരേഷ് ഗോപിയും ഏതാണ്ട് തൃപ്തനാണ്. തന്നെ വിശ്വസിച്ചേൽപ്പിച്ച പുതിയ കർത്തവ്യം ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ യോഗ്യമായ പരിശ്രമം നടത്തുമെന്നാണ് സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. എന്നാലും തൃശൂർ എടുക്കാൻ പോയ സുരേഷ് ഗോപിയെ കൊണ്ട് തേങ്ങ എടുക്കാൻ പറഞ്ഞത് അത്ര ശരിയായിട്ടില്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കേരളത്തിൽ BJPയുടെ ഏറ്റവും താരപരിവേഷമുള്ള നേതാവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മാസ സിനിമകൾ കണ്ട് കൈയടിച്ച മലയാളികൾ സുരേഷ് ഗോപി പറഞ്ഞാൽ BJPയിൽ അംഗത്വം എടുക്കും എന്ന കണക്കുകൂട്ടലുകളൊക്കെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് പണ്ട് ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ BJPക്ക് വലിയൊരു കണക്കുകൂട്ടൽ ഉണ്ടായിരുന്ന ഒരു നേതാവിനെ നാളികേര വികസന ബോർഡിന്റെ ഉത്തരവാദിത്വം നൽകിയത് അത്ര ശരിയായിട്ടില്ല എന്നാണ് ഈ പക്ഷക്കാരുടെ അഭിപ്രായം. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് നാളികേര വികസന ബോർഡ് ചെയർമാൻ സ്ഥാനത്തേക്ക് രാഷ്ട്രീയ നിയമനം നടത്താനുള്ള ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയത്. ഇതിനെതിരെ കോൺഗ്രസ് വളരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. നാളികേര വികസന ബോർഡിലേക്ക് രാഷ്ട്രീയ നിയമനം നടത്താനുള്ള BJPയുടെ ശ്രമം അവിടെയും കാവി രാഷ്ട്രീയം ഉണ്ടാക്കാനാണ് എന്നാണ് KPCC അധ്യക്ഷനായ K Sudhakaran പറഞ്ഞത്. കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിനെ കാവിവൽക്കരിക്കുന്നത് കേരളത്തിലെ കേര കർഷകരെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉയർത്തുന്നതാണ്. ഗാന്ധിജി മുന്നോട്ട് വെച്ച മഹത്തായ ആശയമാണ് ഗ്രാമസ്വരാജ്. ഇന്ത്യയിലെ ഗ്രാമങ്ങൾ സ്വയം പര്യാപ്തമാക്കുന്നതിൽ നമ്മെ മുന്നോട്ട് നയിച്ചത് ആ ആശയങ്ങളാണ്. അതിലേക്കുള്ള വഴിയായിരുന്നു സഹകരണ പ്രസ്ഥാനങ്ങൾ. എന്നാൽ സഹകരണ പ്രസ്ഥാനങ്ങളെ ആക്രമത്തിലൂടെയും അനധികൃത ഭരണകൂട ഇടപെടലുകളുടെയും പിടിച്ചെടുത്ത് കൊള്ള നടത്തുകയാണ് ഫാസിസ്റ്റ് ഭരണകൂടം എന്നായിരുന്നു K Sudhakaran ആരോപിച്ചത്. ഇനി സുധാകരൻ പറഞ്ഞതുപോലെ കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിനെ കാവിവൽക്കരിക്കാനുള്ള നീക്കമാണോ സുരേഷ് ഗോപിയുടെ ഈ തെരഞ്ഞെടുക്കപ്പെടൽ എന്നത് സംശയകരമാണ്. അതറിയണമെങ്കിൽ വരും ദിവസങ്ങളിൽ കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിനെ പ്രതിനിധീകരിച്ച സുരേഷ് ഗോപി എടുക്കുന്ന തീരുമാനങ്ങളും എന്തൊക്കെയാണെന്ന് കണ്ടറിയേണ്ടതുണ്ട്. അതേസമയം സുരേഷ് ഗോപിക്ക് നാളികേര വികസന ബോർഡിൽ ഉത്തരവാദിത്വം കൊടുത്തതുപോലെ BJPയുടെ കേന്ദ്ര സഹമന്ത്രിയായ V Muraleedharan കേന്ദ്ര വാഴ സംരക്ഷണ ബോർഡിന്റെ ഉത്തരവാദിത്വം നൽകണമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിഭാഗം പരിഹാസ രൂപേണ പറയുന്നത്. സുരേഷ് ഗോപിക്ക് തേങ്ങയെങ്കിൽ മുരളീധരന് വാഴ എന്നാണ് ഈ വിഭാഗം പരിഹാസ രൂപേണ പറയുന്നത്. ഇത്തരത്തിൽ മുരളീധരന് വാഴ സംരക്ഷണം നൽകണമെന്ന് ഈ വിഭാഗം പറയുന്നതിന്റെ കാരണം മുരളീധരൻ ചെയ്ത പ്രവർത്തികളും വാക്കുകളും തന്നെയാണ്. നേരത്തെ പെട്രോൾ ഡീസൽ വിലവർദ്ധനവിന്റെ സമയത്ത് അന്താരാഷ്ട്ര വിപണിയിൽ കൂടുന്നതിന്റെ ചെറിയ അംശമാണ് കുറയുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള ബുദ്ധിക്ക് ഗോചരിക്കാത്ത പ്രസ്താവനകൾ നടത്തുന്ന ഒരു കേന്ദ്ര സഹമന്ത്രിക്ക് വാഴ സംരക്ഷണം തന്നെയാണ് നല്ലത് എന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ഇതുപോലെ ഒരു കേന്ദ്ര സഹമന്ത്രിക്ക് നിരക്കാത്ത പല മണ്ടൻ പ്രസ്താവനകളും പ്രവർത്തികളുമാണ് മുരളീധരൻ ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഭാഗം പറയുന്നത്. കൂടാതെ മുരളീധരൻ ഇന്ന് നടത്തിയ പ്രസ്താവനയും ഏറെ വിവാദമായിരുന്നു. കുതിരാൻ തുരങ്കം എന്ന് തുറക്കുമെന്ന് പറയാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നാണ് v muraleedharan ഇന്ന് പറഞ്ഞത്. തുരങ്കം എന്ന് തുറക്കുമെന്ന് പറയേണ്ടത് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ്, അല്ലാതെ സംസ്ഥാന സർക്കാർ അല്ലെന്നുമാണ് മുരളീധരൻ ഇന്ന് പറഞ്ഞത്. എന്നാൽ ഇതിന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നൽകിയ മറുപടി വെറുതെ ഇരിക്കുന്ന മന്ത്രിക്ക് അങ്ങനെ പലതും തോന്നുമെന്നാണ്. കൂടാതെ കുതിരാൻ തുരങ്കം എന്ന് തുറക്കുമെന്ന് പറയാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന് പറഞ്ഞ v മുരളീധരനെ മലയാളികൾ സോഷ്യൽ മീഡിയയിലും ചില മറുപടികൾ കൊടുക്കുന്നത്. കേരള സർക്കാർ എന്തു പറയുന്നു അതിന് എതിര് പറയാൻ ഉണ്ടാക്കിയ കേരള എതിർപ്പ് സഹമന്ത്രിയാണ് താങ്കളെന്നും കുതിരാൻ തുരങ്കത്തിന്റെ ക്രെഡിറ്റ് എടുക്കാനാണ് മുരളീധരന്റെ പദ്ധതി എന്നുമാണ്. ഇത്തരത്തിൽ കുതിരാൻ വിഷയത്തിൽ മാത്രമല്ല, കേന്ദ്ര സഹമന്ത്രിയായ മുരളീധരൻ നടത്തുന്ന പല പ്രസ്താവനകളും സോഷ്യൽ മീഡിയയ്ക്ക് ഉള്ളിലും പുറത്തുമായി വലിയ വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ഇങ്ങനെയൊരു കേന്ദ്രമന്ത്രിയെ കൊണ്ട് പാർട്ടിക്ക് ഒരു ഗുണവുമില്ലെന്ന് BJP യോഗത്തിൽ തന്നെ വിമർശനം ഉയർന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുരളീധരനെ വാഴ സംരക്ഷണ ബോർഡിന്റെ ചെയർമാനാക്കി കയറ്റി അയക്കണമെന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. News desk, Public Kerala.